തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയം. 13 വയസ്സുള്ള പെൺകുട്ടിക്കാണ് ഹൃദയം മാറ്റിവെച്ചത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത് അലക്സ് റാം മുഹമ്മദാണ്. അലക്സ്, സംസ്ഥാനത്ത് ഈ ആരോഗ്യ മേഖലയിൽ മറ്റൊരു നാഴികക്കല്ലുകൂടി എന്ന് പറയാവുന്ന ഒരു ശസ്ത്രക്രിയയല്ലേ ഇപ്പോൾ വിജയകരമായി പൂർത്തിയായത്?
കൃഷ്ണ, നിസ്സംശയം പറയാം. പ്രത്യേകിച്ച് തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു നാഴികക്കല്ലായ നിമിഷം പിറന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രീചിത്രയിലെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നിരിക്കുന്നത് പൂർണ്ണ വിജയമാണ് എന്ന് അധികൃതർ, ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് 5 മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയയാണ് പൂർത്തിയായിരിക്കുന്നത്. 13 വയസ്സുള്ള പെൺകുട്ടി, ഈ പെൺകുട്ടി തൃശ്ശൂർ സ്വദേശിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. പെൺകുട്ടി കഴിഞ്ഞ ദിവസങ്ങളായി ഹൃദയ സംബന്ധമായ രോഗത്തിന് ശ്രീചിത്രയിൽ തന്നെ ചികിത്സയിൽ കഴിയുകയായിരുന്നു. പോംവഴി ഹൃദയം മാറ്റിവെക്കൽ മാത്രമായിരുന്നു. ഇന്ന് അത്തരത്തിൽ യോജിക്കുന്നൊരു ഹൃദയം അത് കിംസിൽ നിന്ന് ലഭിച്ചു. തുടർന്ന് രാവിലെയോടെ തന്നെ ഒട്ടും സമയം കളയാതെ ഹൃദയം ഇവിടെ എത്തിക്കുകയും ഡോക്ടർമാർ ആ ശസ്ത്രക്രിയയ്ക്ക് ഒരുങ്ങുകയുമായിരുന്നു. പീഡിയാട്രിക് സർജറി വിഭാഗം മേധാവി ഡോക്ടർ ബൈജു ധരൻ, ഒപ്പം കാർഡിയോ വിഭാഗം മേധാവി ഡോക്ടർ എസ് ഹരികൃഷ്ണൻ, ഒപ്പം ഡോക്ടർ സൗമ്യ രമണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ ശസ്ത്രക്രിയ നടന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച സങ്കീർണമായ ശസ്ത്രക്രിയയാണ്. ഏതാണ്ട് 5 മണിക്കൂറോളം ആ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വന്നു എന്നുള്ളതാണ്. കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ സ്റ്റേബിൾ ആണ് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും നിരീക്ഷണത്തിലും മറ്റ് ICU അടക്കമുള്ള സംവിധാനത്തിലും ഇനിയും അടുത്ത ദിവസങ്ങളും തുടരേണ്ടി വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ശ്രീചിത്ര തന്നെ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പത്രക്കുറിപ്പ് അടുത്ത സമയത്ത് അടുത്ത മണിക്കൂറുകളിൽ ഇറക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീചിത്രയിൽ ആദ്യ ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിജയമായിരിക്കുന്നു. അത് മാത്രമല്ല, സംസ്ഥാനത്തെ സാധാരണക്കാരായ രോഗികൾ അത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും അതുപോലെ ന്യൂറോ സംബന്ധമായ രോഗങ്ങൾക്കും അതിൻ്റെയൊക്കെ വിദഗ്ധ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും വേണ്ടി ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ശ്രീചിത്ര. സ്വാഭാവികമായി മറ്റിടങ്ങൾ, മറ്റ് വലിയ സ്വകാര്യ ആശുപത്രികളിലാണ് ഈ ഹൃദയ ശസ്ത്രക്രിയകൾ, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ ഇതുവരെ നടന്നതും വിജയം കണ്ടതുമൊക്കെ. അത് സർക്കാർ മേഖലയിലേക്ക് കൂടി വ്യാപിക്കുന്നു എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ച് ആശ്വാസകരമായ കാര്യം കൂടിയാണ്. ക്രിസ്റ്റീന.
ശരി, 13 വയസ്സുള്ള പെൺകുട്ടിക്ക് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് വിജയകരമായി പര്യവസാനിച്ചത്. വിവരങ്ങൾ നൽകിയത് അലക്സ് റാം മുഹമ്മദാണ്.